ചിത്തിരത്തോണി കൂട്ടായ്മയുടെ പുതിയ ആസ്ഥാന ഓഫീസ് ഉദ്ഘാടനവും മെറിറ്റ് ഈവനിങ്ങും സംഘടിപ്പിച്ചു. chirainkeezhu ശാർക്കര ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ബാച്ച് വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ശാർക്കരയിൽ പുതിയ ആസ്ഥാന ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഓഫീസിനോട് ചേർന്ന് ലൈബ്രറിയും പ്രവർത്തന സജ്ജമാണ്. പുതിയ ആസ്ഥാന ഓഫീസ് ഉദ്ഘാടനം ഗ്രന്ഥശാല പ്രസിഡന്റും ചിത്തിരത്തോണി രക്ഷാധികാരിയുമായ മനോജ് ബി ഇടമനയുടെ അധ്യക്ഷതയിൽ Chirayinkeezhu M L A V Sasi നിർവഹിച്ചു.
എൺപത്തി അഞ്ചിൽ എസ് എസ് എൽ സിക്ക് ഒരുമിച്ച് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ തീർച്ചയായും ആ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മകൾ പലയിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. ആ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു ഗൃഹാതുരത്വം, പഴയകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ വളരെയേറെ മനസ്സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഓർക്കുകയും പഴയ അനുഭവങ്ങൾ സ്വയം പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്ന. ഞാൻ ഇതിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ അതെ ഇവിടെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പഴയ സ്ഥലത്ത് നിന്നും ഇവിടെ വന്നു ചേരാനുള്ള പ്രയാസമുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി സൗകര്യമുള്ള സ്ഥലത്താണ് നിങ്ങൾ ഗ്രന്ഥശാലയും ചിത്തിരത്തോണി എന്ന കൂട്ടായ്മയും പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി സജ്ജമാക്കിയ ഈ സംവിധാനം, മുറിയും ഈ ഓഫീസും കെട്ടിടത്തിൻ്റെയും ഉദ്ഘാടനം ഞാൻ ഔപചാരികമായി നിർവഹിച്ചതായി നിങ്ങളെ അറിയിക്കുന്നു.
അംഗങ്ങളുടെ മക്കളിൽ നിന്നും ഇക്കഴിഞ്ഞ S S L C, plus two, degree, P G പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ chirainkeezhu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചിത്തിരത്തോണി president Saji, secretary Suresh S, Sajeev Mohan, treasurer Jayambika, ഗ്രന്ഥശാല സംഘം സെക്രട്ടറി സുനിതാബായി പ്രേംകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one.
C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.